47 വയസ്സുള്ള വിശാലിനെ വിവാഹം കഴിക്കാൻ പോകുന്ന sai dhanshika ആരാണ്? ഒരുപക്ഷെ പല പ്രേക്ഷകർക്കും താരത്തെ പേര് പറയുമ്പോൾ വലിയ പരിചയമില്ലായിരിക്കുമെങ്കിലും താരത്തിന്റെ സിനിമകളെക്കുറിച്ച് അറിഞ്ഞാൽ നമുക്ക് ആ നടിയെക്കുറിച്ച് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. 1989-ൽ sai dhanshika തഞ്ചാവൂരിലാണ് ജനിച്ചത്. 2006-ൽ പുറത്തിറങ്ങിയ മാനത്തോട് മഴക്കാലം എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് അവർ അരങ്ങേറ്റം കുറിക്കുന്നത്. 2009-ൽ കന്നഡയിൽ അരങ്ങേറ്റം കുറിച്ച ധൻഷിക തെലുങ്കിലും ഏതാനും സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ദുൽഖർ സൽമാന്റെ സോളോ എന്ന ചിത്രത്തിലൂടെയാണ് sai dhanshika മലയാളികൾക്ക് സുപരിചിതയായത്. ബിജോയ് നമ്പ്യാരാണ് ഈ ചിത്രം സംവിധാനം ചെയ്തത്. ദുൽഖറിന്റെ നായിക കഥാപാത്രമായ രാധികയുടെ വേഷമാണ് താരം അവതരിപ്പിച്ചത്. കാഴ്ച പരിമിതിയുള്ള ഒരു നർത്തകിയുടെ വേഷമായിരുന്നു ചിത്രത്തിൽ. തമിഴിലും sai dhanshika ശ്രദ്ധേയമായ നിരവധി കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. രവിമോഹൻ നായകനായ പേരന്മ, പരദേശി, രജനീകാന്തിന്റെ കബാലി, വിജയ് സേതുപതിയുടെ ലാഭം, ഇങ്ങനെ അനവധി ചിത്രങ്ങളിൽ താരം ഭാഗമായിട്ടുണ്ട്. കബാലി എന്ന സിനിമയിൽ sai dhanshikaയെ കുറിച്ച് എല്ലാവർക്കും നന്നായി അറിയാം. കാരണം ആ സിനിമയിൽ ഒരുപാട് പ്രശംസകൾ ഏറ്റുവാങ്ങിയ കഥാപാത്രമായിരുന്നു sai dhanshikaയുടേത്. രജനീകാന്തിന്റെ മകളുടെ വേഷം. എന്തൊക്കെയായാലും ഇപ്പോൾ വിശാലിന്റെയും sai dhanshikaയുടെയും വിവാഹ വാർത്തയാണ് തമിഴ് സിനിമാ ലോകത്തെ ചൂടേറിയ ചർച്ചാ വിഷയം. കഴിഞ്ഞ ദിവസമായിരുന്നു vishal തന്റെ വിവാഹത്തെക്കുറിച്ചുള്ള സൂചനകൾ നൽകിയത്. വധുവിനെ കണ്ടെത്തിയെന്നും വിവാഹം ഉടനുണ്ടാകുമെന്നും vishal പറഞ്ഞിരുന്നു. എന്നാൽ കൂടുതൽ വിവരങ്ങൾ അന്നേരം പറഞ്ഞില്ല. എന്നാൽ അധികം വൈകാതെ തന്നെ വധു ആരാണെന്നതിൽ സ്ഥിരീകരണമുണ്ടായി. യോഗിഡ എന്ന sai dhanshika പ്രധാന കഥാപാത്രമായ ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചിലാണ് ഇരുവരും വിവാഹകാര്യം വെളിപ്പെടുത്തിയത്. ഈ ചടങ്ങിൽ vishal മുഖ്യാതിഥിയായിരുന്നു. അവർ ഓഗസ്റ്റ് 29-ന് വിവാഹിതരാകുമെന്നാണ് അറിയിക്കുന്നത്. വിശാലാണ് ആദ്യം വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. പിന്നീട് ധൻഷികയും തന്റെ പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമൊക്കെ സംസാരിച്ചു. 15 വർഷത്തോളമായി വിശാലിനെ അറിയാമെന്നും കരിയറിലെ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും അദ്ദേഹം ഒരു സഹപ്രവർത്തകൻ എന്ന നിലയിൽ തനിക്കൊപ്പം നിന്നിട്ടുണ്ടെന്നും അടുത്ത നാളുകളിലാണ് വ്യക്തിപരമായി സംസാരിച്ചു തുടങ്ങിയതെന്നും അപ്പോൾ തന്നെ വിവാഹത്തിലേക്ക് നയിക്കുന്ന ഒരു ബന്ധത്തിന്റെ തുടക്കമാണെന്ന് രണ്ടുപേർക്കും തോന്നിയെന്നും പിന്നെ എന്തിനാണ് വെച്ച് താമസിപ്പിക്കുന്നതെന്ന് കരുതിയെന്നും ധൻഷിക പറയുന്നു. ചടങ്ങിൽ വെച്ച് എന്നാ ബേബി സൊല്ലിടലാമ എന്ന് വിശാലിനോട് ചോദിച്ചതിന് ശേഷമാണ് ധൻഷിക പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമൊക്കെ സംസാരിച്ചത്.
15 വർഷമായി വിശാലിനെ അറിയാമെന്നും എപ്പോഴും ബഹുമാനപൂർവ്വമാണ് അദ്ദേഹം ഇടപെട്ടിട്ടുള്ളതെന്നും ധൻഷിക പറഞ്ഞു. മാത്രമല്ല, തനിക്ക് ചില പ്രശ്നങ്ങൾ നേരിട്ടപ്പോൾ അദ്ദേഹം അതേക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. തനിക്കായി ശബ്ദമുയർത്തിയിട്ടുണ്ട്. ആ സമയങ്ങളിൽ എന്റെ വീട്ടിലേക്ക് പോലും അദ്ദേഹം വന്നിട്ടുണ്ട്. മറ്റൊരു ഹീറോയും അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെന്നും അദ്ദേഹത്തിന്റെ ആ പ്രവൃത്തി എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ടുവെന്നും ധൻഷിക പറയുന്നു. എന്തായാലും ഇരുവരുടെയും വിവാഹ വാർത്ത ആരാധകർക്ക് വളരെ സന്തോഷമായിട്ടുണ്ട്. Vishal വിവാഹിതനാകുന്നു എന്ന വാർത്ത ഇതിനു മുമ്പ് പലതവണ വന്നിട്ടുണ്ട്. എങ്കിലും ഒരു ഔദ്യോഗിക വിശദീകരണം വരുന്നത് ഇപ്പോഴാണ്. ഇതിനു മുമ്പ് താനൊരു പെൺകുട്ടിയുമായി പ്രണയത്തിലാണെന്നും വിവാഹ വിവരങ്ങളും വധുവിന്റെ പേരും ഉടൻ വെളിപ്പെടുത്തുമെന്നും അറിയിച്ചിരുന്നെങ്കിലും വാർത്ത പുറത്തു വന്നത് വിശാലിന്റെ സാന്നിധ്യത്തിൽ സായി ധൻഷികയിൽ നിന്നാണെന്നും ശ്രദ്ധേയമാണ്. വിവാഹം വരെ എത്തി മുടങ്ങിപ്പോയ വിശാലിന്റെ ഒരു മുൻ ബന്ധവും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ ചർച്ചയാകുന്നു. നടൻ വിശാലും നടി അനിഷ അല്ല റെഡ്ഡിയും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞതായിരുന്നു. അത് 2019 ഏപ്രിലായിരുന്നു ആ വിവാഹ നിശ്ചയം. 2019 ഒക്ടോബർ 9-ാം തീയതിയിലേക്കാണ് വിവാഹം നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ചില കാരണങ്ങൾ കൊണ്ട് വിവാഹം നീണ്ടുപോയി. ഇതോടെ ഇരുവരും വേർപിരിഞ്ഞെന്ന നിലയിലുള്ള അഭ്യൂഹങ്ങളും പ്രചരിച്ചു. എന്നാൽ അനിഷ ഇൻസ്റ്റഗ്രാമിൽ നിന്നും വിശാലിനൊപ്പമുള്ള ചിത്രങ്ങൾ നീക്കം ചെയ്തതോടെ ഇരുവരും വേർപിരിഞ്ഞെന്ന അഭ്യൂഹങ്ങൾക്ക് ശക്തി കൂടി. എങ്കിലും ഇത് സംബന്ധിച്ച ഔദ്യോഗിക വിശദീകരണം ഇരുവരുടെയും ഭാഗത്തു നിന്നും ഉണ്ടായില്ല. എന്നാൽ പോലും പിന്നീട് ആ വിവാഹം മുടങ്ങി. അതിനുള്ള കാരണം ഇരുവരും വ്യക്തമാക്കിയിട്ടുമില്ല.